ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അമ്പത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് സഭ രണ്ട് മഹാവിശുദ്ധരെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ ഡൊമിനിക്കിനെയും തോമസ് ശ്ലീഹായുടെ ശിഷ്യനായ അദ്ദായിയുടെ ശിഷ്യൻ ഹർമാറിയുടെയും തിരുനാൾ ഇന്ന് ആചരിക്കപ്പെടുകയാണ്. ക്രിസ്തുനാഥനുമായിട്ട് നേരിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിലും പിന്നീടുള്ള സഭാരാമത്തെ പടുത്തുയർത്തുവാൻ തങ്ങളാലാകുന്ന വലിയ കാര്യങ്ങൾ ചെയ്തവരാണ് ഈ രണ്ട് വിശുദ്ധന്മാർ. നമ്മൾ കുടുംബങ്ങളിൽ ചൊല്ലുന്ന ജപമാല പ്രാർത്ഥന വിശുദ്ധ ഡൊമിനിക്ക് തയ്യാറാക്കി നമുക്ക് നൽകിയതാണ് എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സന്യാസ ജീവിതത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്ന, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന പിന്നീട് ലോകമൊക്കെയും അംഗീകരിക്കപ്പെടുന്ന ഔപചാരിക പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് കൂട്ടിച്ചേർത്തതെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ നമ്മുടെ കുടുംബ ലിറ്റർജിയുടെ ഭാഗമായ ജപമാല പ്രാർത്ഥനയെ നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റിയ വിശുദ്ധ ഡൊമിനിക്കിനെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. സുറിയാനി ഭാഷയിലൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ കുർബാന നടന്നുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ സുറിയാനി ഭാഷയൊന്നും മനസ്സിലാകാതിരുന്ന നമ്മുടെ പഴയ അപ്പച്ചന്മാരും അമ്മച്ചിമാരുമൊക്കെ പള്ളിയിലെ കുർബാനയുടെ സമയത്തും നിർത്താതെ ചൊല്ലിക്കൊണ്ടിരുന്നത് ഈ ജപമാലകളാണ്. ജപമണികൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ഒരുപാട് മക്കള് എന്ന സഭയുടെ ചൈതന്യമാണ്, സഭയുടെ അനുഗ്രഹമാണ്. ആ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് നമ്മളെ ചേർത്ത് പിടിച്ച വിശുദ്ധ ഡൊമിനിക്കിൻ്റെ അനുഗ്രഹങ്ങളെ നന്ദിയോടെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത്തിന് മുമ്പിൽ നമുക്ക് ചേർന്ന് നിൽക്കുകയും ചെയ്യാം. സുറിയാനി സഭാപിതാവായ മാറാറി മാറി അദ്ദേഹം അദ്ദായിയുടെ ശിഷ്യനാണ്. ക്നാനായ സമുദായമൊക്കെ ആയിട്ട് ഏറെ അടുത്ത ഇടപഴക്ക ബന്ധമുള്ള ഒരു വിശുദ്ധനാണ്. എസ്രാ നെഹെമ്യ വിശുദ്ധരുടെയും മാറിയുടെയും ഒക്കെ ശവകുടീരത്തിൽ സന്ദർശനം നടത്തിയിട്ടാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ എദേസയിൽ നിന്ന് നമ്മുടെ ഭാരതഭൂമിയിലേക്ക് വന്നത് എന്നത് നമുക്ക് നന്ദിയോടെ ഓർക്കാം. തോമസ് ശ്ലീഹ ക്രിസ്തുവിൻ്റെ പ്രത്യേക ദൗത്യമേറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ ചരിത്രഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ ഭാരതത്തിലേക്ക് പോകാൻ ആൾക്കാരാരുമില്ലാതിരുന്നപ്പോൾ നറുക്കിട്ടാണ് തോമായെ നിയോഗിക്കുക. മറ്റു പലരും മടിച്ചപ്പോൾ തോമാ ധീരതയോടെ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം ഭാരതഭൂമിയിലേക്ക് വരുന്നു. വന്ന് ഇവിടെയുള്ള ജനത്തെ മനസ്സാന്തര അനുഭവത്തിലേക്ക് നയിച്ച് സഭാരാമത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിച്ചവരാണ് മാർ അദ്ദായിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ മാർ മാറിയും. പുരാതന സുറിയാനി സഭാ സംവിധാനങ്ങളിൽ ശ്രദ്ധേയമായ റോളേറ്റെടുത്ത ഈ ധന്യവിശുദ്ധനെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. സുറിയാനി ആരാധനക്രമം ഏറെ ആഗ്രഹത്തോടെ നമ്മൾ ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുമ്പോൾ എല്ലാ ദിവസങ്ങളിലും എന്ന പോലെ നമ്മൾ ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഇപ്പോഴത്തെ അനാഫറ പ്രാർത്ഥന അദായിയുടെയും മാറിയുടെയും പേരിൽ ഉള്ളതാണ് എന്നത് നമ്മളുടെ വിശ്വാസ ലിറ്റർജി ജീവിതത്തിലെ ഒരു ധന്യമായ ഏടാണ്. ഈ ധന്യവിശുദ്ധൻ്റെയും മാധ്യസ്ഥം നമുക്ക് തേടാം. വചനത്തിൽ ഈശോ പറയുന്നു, ആകാശത്തിലെ പറവുകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് മാളകളുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാനിടമില്ല. കൃത്യതയോടെ ക്രിസ്തു ശിഷ്യൻ്റെ മാർഗം അത് സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പട്ടുമെത്തകളോ പരവതാനികളോ വിരിച്ച വഴികളായിരിക്കില്ല എന്നും രോഗങ്ങളും ദുഃഖങ്ങളും കഠിനമായ പ്രതിസന്ധികളും ജീവിതത്തിലെന്നും കൂടെയുണ്ടാകുമെന്ന് കർത്താവ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് മറക്കാതിരിക്കാം. ഇന്ന് ഭാരതത്തിലെ പ്രാതികൂല്യങ്ങൾ ഒരുപാടുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ മിക്ക സ്ഥലങ്ങളിലും വൈദികരും സന്യസ്തരുമൊക്കെ ആക്രമിക്കപ്പെടുന്നു. ഒഡീഷയിലെ അക്രമം നമ്മുടെ മുമ്പിലുണ്ട്. ജാർഖണ്ഡിലെ നമ്മുടെ സഹോദരിമാരുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് ആവതുപോലെ ഇതിനെയൊക്കെ പ്രതികരിക്കാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുമൊക്കെയുള്ള ശ്രമമുണ്ടാകണമെന്ന കാര്യത്തിൽ സംശയമില്ല. അതങ്ങനെ നടക്കണം. കൂടെ സ്നേഹമുള്ളവരെ മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യം, ഈ സഭാമക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ധീരരായ രക്തസാക്ഷികളുടെ ചുടുദിനത്തിലാണ് സഭാരാമം പടുത്തുയർത്തപ്പെട്ടത് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കട്ടെ. ധീരതയോടെ മരണത്തെ പുൽകാൻ വേണ്ടി മനസ്സ് കാണിച്ച അദ്ദായുടെയും മാറിയുടെയും വിശുദ്ധ ഡൊമിനിക്കിൻ്റെയും ഒക്കെ വലിയ മധ്യസ്ഥത്തിന് മുമ്പിൽ നമ്മളെ സമർപ്പിക്കാം. അവരുടെ മധ്യസ്ഥത നമുക്ക് തേടാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.